കുറച്ച് തെളിഞ്ഞിട്ടോ പായലും കാര്യങ്ങളൊക്കെ ആൽഗയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പിടിച്ചിരിക്കും. ഇല്ല പാമ്പ് വല്ലതും ഉണ്ടാവും ദൈവമേ. ഓഹ് എൻ്റെ അമ്മ എന്നാ വെയിലല്ലേ. കറ പിടിച്ച് പായൽ പിടിച്ച് പണ്ടാറടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ ഗപ്പിക്കുളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫിൽറ്റർ ഉണ്ടോ, ഫിൽറ്റർ അവിടെ ചൊറി കുത്തിയിരിക്കുക നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ആ ചൊറി കുത്തിയിരിക്കുന്ന ഫിൽറ്ററിനെ നമ്മൾ സെറ്റ് ചെയ്യാം, റീസെറ്റ് ചെയ്യാൻ പോകണ്ടോ. ഇതിനകത്തുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി ഒന്ന് എല്ലാം ക്ലീനാക്കി കഴുകിയെടുത്ത് സെറ്റാക്കണം കേട്ടോ. ഈ സ്പോഞ്ചിൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ടോ, ഉണങ്ങി വട്ട് അടിച്ച് നശിച്ചിരിക്കുക. ഇത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല കേട്ടോ, അത് കഴിഞ്ഞു പോയി, എക്സ്പയർഡായി. ഇല്ല പാമ്പ് വല്ലതും ഉണ്ടാവും ദൈവമേ. കണ്ടോ ബക്കറ്റിൻ്റെ അവസ്ഥ ഉണ്ടോ, ബക്കറ്റ് മൊത്തം കറ പിടിച്ച് പായൽ പിടിച്ച് പണ്ടാറടങ്ങിയിരിക്കുകയാണ്. ഇത് മൊത്തം അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി സെറ്റപ്പാക്കി എടുക്കണം. അടുത്ത ബക്കറ്റ് അടിപൊളിയായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് വെയിലത്ത് ഉണക്കാനായിട്ട് വെക്കണം. ഏഹ് പാപ്പി ചെല്ലുന്ന പാതാളം എന്ന് പറഞ്ഞ പോലെ വെയിലും പോയി കോപ്പ്. എന്നാ വെയിൽ വരുമോ നോക്കാം എന്തായാലും. എന്തായാലും കൊണ്ട വെച്ചേക്കാം, അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതെല്ലാം കഴുകി ഒന്ന് സെറ്റപ്പാക്കി വെക്കാം. ഇത് നമുക്ക് കഴുകാനുള്ള ഇതാണ് കേട്ടോ. ഇത് ഇത് സെറാമിക് റിംഗ് ആണ്. പിന്നെ ഇത് ഇതന്നെ ഇത് മറ്റേ പായലൊക്കെ പിടിച്ചിട്ടിരിക്കുന്ന സാധനം അതിൽ തങ്ങി കണ്ടോ. ഇത് കുറേ ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അപ്പോൾ വെള്ളം ഇതിലുള്ള പാസ് ചെയ്ത് വരുമ്പോൾ അതിനകത്തുള്ള പായലും കാര്യങ്ങളൊക്കെ ആൽഗയൊക്കെ ഇതിൻ്റെ അതിൻ്റെ ഉള്ളിൽ പിടിച്ചിരിക്കും. അതിനാണ് ഈ സാധനം. ഇതിൻ്റെ പേരാണെന്ന് ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടെ നമുക്കൊന്ന് കഴുകിയിടാം. അപ്പോൾ നമുക്കിനി ഈ ഇരിക്കുന്ന സാധനങ്ങൾ മൊത്തം ഈ കഴുകി പെറുക്കി വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ഇന്ന് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി സെറ്റാക്കി ഇടണം. അതിനുശേഷമായിട്ട് നമ്മൾ ബക്കറ്റിലേക്ക് വെക്കുകയുള്ളൂ. ബക്കറ്റിന് ചെറിയൊരു പൊട്ടലും കൂടി ഉണ്ട്, അതും കൂടി ഒട്ടിച്ച് കണ്ടാൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതെല്ലാം നമുക്ക് വെയിലത്ത് കൊണ്ട് വയ്ക്കാം. വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് ഉണക്കി പെറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ബക്കറ്റ് ഒട്ടിച്ചിട്ട് ബക്കറ്റിലേക്ക് നമുക്ക് ഇതെല്ലാം എടുത്ത് മാറ്റണം കേട്ടോ. ചെറിയ പൊട്ടലുണ്ടോ, ആ പൊട്ട ഒട്ടിക്കണം എങ്ങനെയെങ്കിലും. ക്ലീനാക്കി റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഉണങ്ങി സെറ്റാക്കി കഴിയണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ അടുത്ത് പോവാണ്. സബ്സ്ക്രൈബർ ഒരു റെഡ് ടൈൽ കാറ്റ് ഫിഷിനെ രണ്ട് ജോഡി ഗപ്പിനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാനായിട്ട് നമ്മൾ സബ്സ്ക്രൈബറിൻ്റെ അടുത്ത് പോവാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അത് ഉണങ്ങി കിട്ടണ ഗ്യാപ്പിൽ നമുക്ക് ഇതൊന്ന് കഴുകിയും സെറ്റപ്പാക്കി എടുക്കാം. ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറ്റേ സ്പോഞ്ച്, ഈ സ്പോഞ്ച് മാത്രം നമ്മൾ യൂസ് ചെയ്യാത്തുള്ളൂ. ഇതിന് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റില്ല, അതുപോലെ നശിച്ചു പോയി.
ഇതും പയ്യെ കൊണ്ടുപോയി ഉണക്കാനുണ്ട് വയ്ക്കാം. നമ്മൾ ആദ്യം ഉണക്കാൻ വെച്ചത് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ അടുത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം ഉണങ്ങി നമ്മൾ എല്ലാം ഇവിടെ കൊണ്ടു വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഈ ബക്കറ്റിന് പൊ പൊട്ടലുള്ളത് ഒട്ടിക്കണം. അത് ഈ പൊട്ടലുണ്ടല്ലോ, നമുക്ക് ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചിട്ട് വേണം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്തേക്ക് ഇറക്കി വയ്ക്കാൻ. ഗ്ലൂ ഗൺ സെറ്റായിട്ടുണ്ട്. നമുക്ക് പയ്യെ ഒട്ടിച്ചു വിടാം. സംഭവങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബക്കറ്റ് ഒട്ടിച്ച് ഏകദേശം നല്ല അടിപൊളിയായിട്ട് ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഇതിനകത്തേക്ക് റീസെറ്റ് ചെയ്തേക്കണം. നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ നിരത്തി അടുക്കി പറക്കി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ സ്പോഞ്ച്, മണല്, കല്ല്, സെറാമിക് റിങ്, എല്ലാ സാധനങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് സെറ്റാക്കാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് സ്പോഞ്ച് കുത്തി കയറ്റി വെക്കണം. ഇതാണ് ഏറ്റവും അടിയിൽ വന്നത് കേട്ടോ. റിവേഴ്സ് ഫിൽട്രേഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ സൈഡിലേക്ക് കല്ല്, ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ സാധനം ശരിക്കും തിക്കായിട്ട് വെച്ചാൽ അത്രയും നല്ലത്, അത്രയും നന്നായിട്ട് ഫിൽട്ടർ ചെയ്ത് കിട്ടും കേട്ടോ. ഇതിൻ്റെ വെള്ളം നമ്മൾ ഈ സ്പോഞ്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. മുകളിലേക്ക് നമ്മൾ മണലിട്ട് കൊടുക്കാം. സെറാമിക് റിങ്ങും പിന്നെ ഇതെന്തോ ബയോ ഫിൽറ്ററെന്നോ അങ്ങനെ എന്തോ ആണ് ഇതിന് പറയണത്. കറക്റ്റായിട്ട് പേര് ഞാനും ഓർക്കില്ല. അപ്പോൾ നിങ്ങളൊന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഇതാട്ടോ സ്പോഞ്ച്. ഇത് നമ്മൾ നേരത്തെ വാങ്ങിച്ചു വെച്ചതാണ്. ഫിൽറ്റർ റീസെറ്റ് ചെയ്യണ പരിപാടിയൊക്കെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്താ, പക്ഷേ നടന്നില്ല. കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫിൽറ്ററിൻ്റെ ടോപ്പ് വ്യൂ. പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിന്ന് വെള്ളം ഒന്ന് ലോഡ് ചെയ്ത് നോക്കണം, എന്തായി അവസ്ഥ, എങ്ങനെയായി, ഫിൽറ്റർ ആവുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പോൾ നമുക്കിത് മേളിൽ ടോപ്പൊക്കെ ഒന്ന് അടച്ചിട്ട് സെറ്റ് ചെയ്തേക്കാം. ഓഹ് എൻ്റെ അമ്മ, എന്നാ വെയിലല്ലേ. അങ്ങനെ നമ്മുടെ ഫിൽറ്ററിൻ്റെ പണി ഏകദേശം തീർന്നിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഓണാക്കി നോക്കാം. വെള്ളം കയറി കയറി വരുന്നുണ്ട് കേട്ടോ. എന്താവോ എന്തോ. അടിപൊളി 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 അടിപൊളി. അങ്ങനെ നമ്മുടെ പരിപാടി സക്സസ് ആയിട്ടുണ്ട്. വെള്ളം തെളിഞ്ഞ് വന്നേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ തെളിഞ്ഞ് വരുമായിരിക്കും എന്തായാലും.
കുറച്ച് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫിൽറ്ററിൻ്റെ പണി ഏകദേശം തീർന്നിട്ടുണ്ട്. നമ്മൾ ഈ ഫിൽറ്റർ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചേക്കുന്ന സാധനങ്ങൾ, മെറ്റീരിയൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അതിന് ഏകദേശം എത്ര രൂപ വരുമെന്നും ഈ ഇത് ടോട്ടൽ ഉണ്ടാക്കിയതിന് എത്രത്തോളം മുടക്ക് വരുന്നുണ്ടെന്നും ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഫിൽറ്ററായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം guppykulam.